Friends, welcome back to our channel. ഇന്ന് നമ്മൾ മറ്റൊരു ഔഷധത്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതാണ് പനിക്കൂർക്ക. ഇതിന് കർപ്പൂരവള്ളി, കന്നിക്കൂർക്ക, നവര എന്നും പറയുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഉണ്ടാകുന്ന രോഗങ്ങൾക്ക് കന്നിക്കൂർക്ക പ്രതിവിധിയാണ്. ചെറിയ കുട്ടികളുള്ള വീട്ടിൽ കന്നിക്കൂർക്ക വളരെ അത്യാവശ്യമാണ്. ഈ ഇല പിഴിഞ്ഞ നീര് കുട്ടികൾക്കുണ്ടാവുന്ന പനി, ചുമ, കഫക്കെട്ട് എന്നിവക്ക് പരിഹാരമാണ്. വായ്പുണ്ണിനും ഇത് ഉപയോഗിക്കാറുണ്ട്. ഈ ഇല തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ പല രോഗങ്ങൾക്കും പരിഹാരമാണ്. തലമുടി വളരാൻ ഇത് സഹായിക്കുന്നു. ഈ ഇല ഉണക്കി പൊടിച്ചാണ് ഒറിഗാനോ ഉണ്ടാക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായില്ലേ? എങ്കിൽ please like, share and subscribe.